ശരി,
ശരിക്കും ഈ ഒരു കമ്പനിയുടെ ഒരു മാനേജർ ഒരാളാകുമ്പോൾ അയാൾക്ക് കുറേ കൂടി ഉത്തരവാദിത്വം കൂടുതലാണ്. അടുത്ത എംപ്ലോയീസിനേക്കാളും കുറേയും കൂടി കൂടുതലാണ്. പിന്നെ അവിടുന്ന്
അത് സ്വന്തം പൈസയല്ലേ, പിന്നെ ഉത്തരവാദിത്വം ഇല്ലാതിരിക്കാൻ പറ്റുമോ?
കൂടുതൽ കാര്യങ്ങൾ മാനേജ് ചെയ്യേണ്ടതായിട്ടുണ്ട് എന്നതുപോലെയാണെന്ന് തോന്നുന്നു. പക്ഷേ ഈ ശരിക്കും ബോധവാനായ ഒരാൾക്ക് സ്ഥൂല രീതിയിലുള്ള കാര്യങ്ങളും അയാൾക്ക് മാനേജ് ചെയ്യേണ്ടതായിട്ടുണ്ട്, സൂക്ഷ്മതലത്തിലുള്ള കാര്യങ്ങളും ശരിക്കും മാനേജ് ചെയ്യേണ്ടതായിട്ട് വരുന്നു. കാരണം ആ കാഴ്ചയും അയാൾക്ക് ലഭ്യമാണ്, ഈ കാഴ്ചയും ലഭ്യമാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ നേരത്തെ പറഞ്ഞ കണക്ക് ഈ മനനം ചെയ്ത് ഇങ്ങനെ ഈ ആന്തരിക യാത്ര ചെയ്ത് ഈ ബോധത്തിലേക്ക് പോകുമ്പോൾ ശരിക്കും അയാൾക്ക് കുറേ കൂടി ലോഡ് കൂടുകയാണ്. സാധാരണ ഒരാളെക്കാളും കൂടുതൽ കൂടെ കുറച്ചുകൂടെ ഉത്തരവാദിത്തം, അവരോട് ഈ പറഞ്ഞ കണക്ക് പലതും പറയാൻ പറ്റാത്തൊരവസ്ഥ, ചിലതൊക്കെ വളരെ ഇൻഡയറക്റ്റായിട്ടേ അത് റിവീൽ ചെയ്യാൻ പറ്റത്തുള്ളൂ. അങ്ങനെ അങ്ങനെ ശരിക്കും അയാളുടെ ഒരു ആ ഉത്തരവാദിത്തം ഈ പറഞ്ഞ കണക്ക് മാനേജറുടെ ഈ പറഞ്ഞ കണക്ക് അയാൾക്ക് എല്ലാം ഒന്നും എംപ്ലോയീസിൻ്റെ അടുത്ത് പറയാൻ പറ്റത്തില്ല. ചിലപ്പോൾ ആ കമ്പനി തകരാൻ പോവുമായിരിക്കും ചിലപ്പോൾ. പക്ഷേ എടുത്തുകൊണ്ട് വരാനുള്ളൊരു പോസിബിലിറ്റി കുറച്ചുണ്ട്. ആ കുറച്ചിലായിരിക്കും അയാൾ റൺ ചെയ്യുന്നത്. അപ്പോൾ അത് പറയാൻ പറ്റത്തില്ല. പറഞ്ഞാൽ അപ്പം തന്നെ അവിടെ വലിയ കോൺഫ്ലിക്റ്റ് ഉണ്ടാകും. ചില ചില റൺ ചെയ്ത് മുമ്പോട്ട് പോവുകയും ചെയ്യും. അപ്പോൾ അതേമാതിരി നേരത്തെ പറഞ്ഞ കണക്ക് പല പല ഈ കണ്ണുകൾക്ക് വിസിബിൾ അല്ലാത്ത പല കാഴ്ചകളും പല അനുഭവങ്ങളും എക്സ്പീരിയൻസ് വരുന്നതുകൊണ്ട് ശരിക്കും പറഞ്ഞാൽ വലിയൊരു ഉത്തരവാദിത്വത്തിലേക്ക് പോവുക, വലിയൊരു കമ്പനിയുടെ ചുമതലയെടുത്ത് തലയിൽ വയ്ക്കുന്ന പോലത്തെ ഒരു ഉത്തരവാദിത്വത്തിലേക്ക് യഥാർത്ഥം പറഞ്ഞ ഒരു ആന്തരിക യാത്ര ചെയ്യുന്ന ഒരാൾ ചെന്നെത്തപ്പെടുന്നത് അങ്ങനെയല്ലേ അതിൻ്റെ ഒരു ആ യാത്രയുടെ ഒരു.
ആണ്. പക്ഷേ ഈ ഉത്തരവാദിത്തം എന്ന് പറയുന്നതൊരു ഭീകരാവസ്ഥയല്ല ഒരു ബുദ്ധനെ സംബന്ധിച്ചിടത്തോളം. നമ്മൾ ഈ പിന്നെ ഒളിച്ചോട്ടത്തിന് വേണ്ടി തയ്യാറായിരിക്കുന്ന ഒരു അവസ്ഥയുണ്ട് നമുക്ക്. ഈ ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് ഒളിച്ചോടിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥ, നമുക്ക് അലസത എന്ന് പറയുന്ന അടിസ്ഥാനപരമായ ജഡത്വം, ഇനർഷ്യ. ആ ജഡത്വത്തിൽ വർത്തിക്കുന്നതിനുള്ള നമ്മൾ ഉത്തരവാദിത്തങ്ങളിലൊന്നും ചെയ്യാൻ പറ്റാതിരിക്കുക. അതായത് നമുക്ക് ഉത്തരവാദിത്തമുണ്ട്, ഞാനൊരു ജോലി സമ്പാദിക്കണം, ഒരു അച്ഛനമ്മയെ നോക്കണം, വിവാഹം കഴിക്കണം, വിവാഹം കഴിച്ച് കുട്ടികളെ നോക്കണം, ഇങ്ങനെയൊക്കെയുള്ള ഉത്തരവാദിത്തങ്ങളിൽ മാറി നിൽക്കാൻ വേണ്ടി ആത്മീയതയും പറഞ്ഞുകൊണ്ട് നടക്കുന്നവരുണ്ട്. അത് ജഡത്വമാണ്, സിമ്പിൾ ജഡത്വം. ജഡസന്യാസിമാർ എന്ന് വേണമെങ്കിൽ പുതിയൊരു പേരിട്ട് വിളിക്കാം. ഒരു സന്യാസമല്ല ഉണ്ടാകുന്നത്, ഭയം, നിത്യമായിരിക്കുന്ന ഭയം, ജീവിതത്തെ കാണുന്നതിനൊരു ഭയം. ആ ഭയത്തിന് വേണ്ടി അവർ പിന്നെ അമ്മായിയമ്മയുടെ പോരിന് പിന്നെ സഹിക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ സന്യാസിനിയായിട്ട് മാറി ഇന്ന് നമ്മുടെ ഒരു സുഹൃത്ത് പറഞ്ഞ പോലെ. മനസ്സിലായി? അവർ മരിച്ചുപോയി. അവരുടെ ഭാഷയിൽ പറഞ്ഞാൽ, ആ സന്യാസ സമൂഹത്തിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ സമാധിയായി. സമാധി തന്നെ, സമാധി തന്നെ, സമാധി തന്നെ എന്നാണ് അവരും പറയുന്നത്. എന്തായാലും എൻ്റെ സുഹൃത്തായിരുന്നു, അവരൊരു കുട്ടിക്കാലത്തെ സുഹൃത്തായിരുന്നു. അവർ ഈ പറഞ്ഞ പോലെ അവരുടെ നൈരാശ്യപായമായിരിക്കുന്ന ചില അവസ്ഥകൾ കൊണ്ട് അവർ സന്യാസം സ്വീകരിച്ചതാണ്. അപ്പോൾ അവർ വിവാഹമൊക്കെ ഉള്ള ചടങ്ങുകൾ, കുടുംബത്തിലെ എന്തെങ്കിലും ചടങ്ങ് വന്നാൽ തലേ ദിവസം വന്നിട്ടങ്ങ് പോകും. അപ്പോൾ ആരോ ചോദിച്ചു, എന്തുകൊണ്ടാണ് വരാതിരിക്കുന്നതെന്ന്. ഞാൻ ഈ പേര് പറഞ്ഞാൽ ചിലർക്കറിയാം ഇവിടെ ഉള്ളത് എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, വന്നു കഴിഞ്ഞാൽ വളരെ ടെംപ്റ്റേഷനാണ്. ഞാൻ ഇത്രയും പാടുപെട്ട് എന്തിനാ എന്തോ ഈ കാവിക്കകത്ത് കയറി കളഞ്ഞു കുടിച്ചിരിക്കുന്നത് എന്ന് വിചാരിച്ചിട്ടുണ്ട്. പാപം അവസാനം രോഗം വന്ന് പിന്നെ സമാധി, ശരീരം ത്യാഗം ചെയ്തു. ഇത് വലിയൊരു ആധ്യാത്മിക ശൃംഖലയുടെ ഭാഗമായിരുന്നു അവർ. പ്രഭാഷണമൊക്കെ നടത്തിക്കൊണ്ടിരുന്നു. അങ്ങനെയൊക്കെയുള്ള ജോലികളിലൊക്കെ ഏർപ്പെട്ടിരുന്നു. എൻ്റെ പ്രായമാണെന്നാണ് എൻ്റെ ഓർമ്മ. അപ്പോൾ അതുപോലെ ഫ്രസ്ട്രേഷൻ കാരണമാണ് നമുക്കൊരു റെനൗൺസിയേഷൻ ഉണ്ടെങ്കിൽ that leads to further frustration. മനസ്സിലായില്ലേ? ആ റെനൗൺസിയേഷൻ ഒരിക്കലും ഡെവലപ്പ് ചെയ്ത് റിയലൈസേഷനിലേക്ക് പോകുന്നില്ല.
അങ്ങനൊരു വലിയൊരു അല്ല ഒരു ഇപ്പം ഇതിനകത്തോട്ട് സഞ്ചരിക്കാൻ താല്പര്യപ്പെടുന്നവരോ അല്ലെങ്കിൽ കുറച്ചുകൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നവർക്കോ അല്ലെങ്കിൽ ഇത് കണക്ക് വലിയൊരു ഈ തിരിച്ചറിവാണ് വരുന്നത്. അത്രയും കപ്പാസിറ്റി വേണ്ടേ അയാൾക്ക് ആ ബോധപ്രാപ്തനെ അല്ലെങ്കിൽ ആന്തരിക യാത്ര നടത്തുമ്പോൾ തന്നെ ജസ്റ്റ് ചിലപ്പോൾ നമ്മൾ നമ്മുടെ സൗഹൃദത്തിൽ നിന്ന് മാറി കുടുംബത്തിൽ നിന്ന് മാറി സമൂഹത്തെക്കുറിച്ച് പഠിക്കുമ്പോൾ തന്നെ ഭയങ്കര കുറച്ച് കപ്പാസിറ്റി കൂടുതൽ വേണം അവന്. അല്ലാതെ സമൂഹത്തെക്കുറിച്ച് പഠിക്കാൻ പറ്റത്തില്ല. ഇനി രാജ്യത്തെക്കുറിച്ച് പഠിക്കുമ്പോൾ തന്നെ അവന് കൂടുതൽ ആ രാജ്യത്തിൻ്റെ ക്രയവിക്രയങ്ങൾ അങ്ങനെ നടക്കുന്നു. പിന്നെ ഇനിയിപ്പോൾ അത് ഈ പറയുന്ന രാജ്യങ്ങളെക്കുറിച്ച് പഠിക്കുമ്പോൾ അതിനേക്കാളും കൂടുതൽ ഇത് ഈ പറയുന്ന ഈ പ്രപഞ്ചത്തെക്കുറിച്ചുള്ള അറിവാണ് ആ യാന്ത്രിക യാത്ര നടത്തുമ്പോൾ അയാൾ അറിഞ്ഞോ അറിയാതെയോ അയാളിലേക്ക് വന്നു ചേരുന്നത്. അപ്പോൾ അത്രയും കപ്പാസിറ്റിയൊക്കെ വേണം. അതേ കണക്ക് ഈ പറഞ്ഞ കണക്ക് മിതത്വമായി അത് എക്സ്പ്രസ് ചെയ്യണോ വേണ്ടിയോ, കാലാനുസൃതമായി മുമ്പിൽ നിൽക്കുന്നവർക്ക് മുമ്പിൽ അത് പ്രകടിപ്പിക്കണോ വേണ്ടിയോ എന്നൊക്കെ ഉള്ള ആ ഒരു തിരിച്ചറിവും എല്ലാം വേണം. ഒരു വലിയൊരു ഈ പറയണ വലിയൊരു കമ്പനിയുടെ മാനേജറാവുന്ന പോലത്തെ ഒരു വലിയൊരു ബണ്ടിൽ ഓഫ് ഒരു സംഭവമാണ് വരുന്നത്. അപ്പോൾ അത്രയും കപ്പാസിറ്റി തനിക്കുണ്ടോ, കാലിബർ ഉണ്ടോ, അല്ലെങ്കിൽ എന്ന് മാത്രം അങ്ങനെ കൂടുതൽ കൂടുതൽ യാത്ര ചെയ്താൽ മതി.
അതെ അതെ
അത്
അതെ അതെ അത് ശരി തന്നെയാണ്. പക്ഷെ ഞാനതിന് ഉത്തരവാദിത്തത്തിൻ്റെ കാര്യത്തെക്കുറിച്ച് തിരിച്ചു വരികയാണ്. ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒളിച്ചോടാനുള്ള പ്രവണതയെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞു നിർത്തിയത്. ഉത്തരവാദിത്വം എന്ന് പറയുന്നൊരു ഭയം ആ സ്ഥാനത്താണെങ്കിൽ, കാരണം താൻ തന്നെയാണ് ഈ ബോധപ്രാപ്തിൻ്റെ കാര്യമാണ് പറയുന്നത്, താൻ തന്നെയാണ് ഈ പ്രകൃതി, തൻ്റെ തന്നെ വിഭൂതികളാണ് ഈ പറഞ്ഞ വികലമായിരിക്കുന്ന ചിന്തകൾ.
തന്നിൽ തന്നെയുള്ള വികലമായ ചിന്തയാണ് എൻ്റെ ഒരു അയൽക്കാരനിൽ കാണുന്നത്, എന്നിൽ തന്നെയുള്ളൊരു വിധ്വംസക ചിന്തയാണ് അടുത്ത അയൽക്കാരനിൽ കാണുന്നത് എന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മൾ വന്നു കഴിയുമ്പോൾ പിന്നെ ഈ പറഞ്ഞ പോലെ ഉത്തരവാദിത്വത്തെക്കുറിച്ചുള്ള ഭയമൊന്നുമില്ല. എൻ്റെ ദേഹത്തൊരു കൊതുക് വന്നിരിക്കുമ്പോൾ അതിനെ ഓട്ടിച്ച് കളയോ തട്ടിക്കളയോ ഉറുമ്പ് കടിക്കുമ്പോൾ തട്ടിക്കളയോ ചെയ്യുന്ന ലാഘവത്തോടുകൂടി ബോധനകർമ്മത്തിലേർപ്പെടും. മനസ്സിലാവുന്നുണ്ടോ? അവിടെ ബോധകൻ അധ്യേതാവായിരിക്കുന്ന ഒരു വ്യക്തി എന്ന് പറയുന്ന ഒരു ഭിന്നതയില്ല. സ്വന്തം ശരീരത്തിൽ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുന്ന പോലെ ലാഘവത്തോടു കൂടിയാണ് അവിടെ ബോധനകർമ്മത്തിൽ ഏർപ്പെടുന്നത്. ഞാൻ എന്നോട് തന്നെ പറയുകയാണ് എന്ന് ഞാൻ ബോധപ്പെടണം. മനസ്സിലാവുന്നുണ്ടോ? കാരണം ഈ കേട്ടോണ്ടിരിക്കുന്ന ആൾക്കാരെന്ന് പറയുന്നത് ഞാൻ തന്നെയാണല്ലോ. അപ്പോൾ അവരുടെ തന്നെ ഒരു അബോധാവസ്ഥയുടേതായ കണത്തെ അത് നീക്കം ചെയ്യാൻ, ഇപ്പം നമ്മുടെ രാവിലെ പല്ല് തേക്കുമ്പോൾ നമ്മുടെ പല്ലിനകത്തുള്ള അഴുക്കുകളെ നമ്മളെങ്ങനെ നിർമ്മാർജ്ജനം ചെയ്യുന്നുവോ അതുപോലെ സ്വശരീരമാണെന്നുള്ള ബോധത്തോടു കൂടി തന്നെയാണ് ബോധകൻ പിന്നെ ബോധനം ചെയ്യുന്നത് എന്നിരിക്കെ ഇതിനൊരു വലിയ ഉത്തരവാദിത്തമായിട്ട് അദ്ദേഹം കാണുന്നുണ്ടോ? ഇല്ല. പല്ല് തേക്കേണ്ടി വരും, ഉറങ്ങിയാൽ പല്ല് തേക്കേണ്ടി വരും, അതൊരു വലിയ പാടാണ് എന്ന് പറഞ്ഞാൽ ഉറങ്ങാതിരിക്കുമായിരിക്കും. ഉറങ്ങും. കുളിക്കാൻ വയ്യ എനിക്ക്, അങ്ങനെയുള്ളവരുണ്ട്, നമുക്ക് സുഹൃത്തുക്കളുണ്ട്, കുളി വലിയ പാടാണ്, അങ്ങനെയുള്ളവരുണ്ട്. അത് പോട്ടെ, അത് ഞാൻ ആരെയും നോക്കൂല, നോക്കിയാൽ മനസ്സിലാകും എന്നുള്ളതുകൊണ്ട് നോക്കൂല കേട്ടോ. അപ്പം അങ്ങനെ വിചാരിക്കാറില്ല. അതുപോലെ ബോധപ്രാപ്തനായിരിക്കുന്നവൻ ഉത്തരവാദിത്വമാണ് ബോധകം എന്ന് വിചാരിക്കുകയില്ല. പക്ഷേ ഈ ഉത്തരവാദിത്വമാണെന്ന് റോബ്സൺ പറഞ്ഞ് ഈ വശത്ത് നിന്നുകൊണ്ട് നോക്കുമ്പോഴാണ്, ഈ വശത്ത് നിന്ന് നോക്കുമ്പോൾ ഇതൊക്കെ ഉത്തരവാദിത്തങ്ങളാണ്. കാരണം ഉത്തരവാദിത്തങ്ങളുടേതായൊരു ലോകം നമ്മളെ ഇങ്ങനെ ഭീഷണിപ്പെടുത്തുന്നുണ്ട്, ഭയപ്പെടുത്തുന്നുണ്ട്. അതാണ് നിത്യമായിട്ട് നമ്മളെ നരകത്തിന് കാരണം. മറിച്ച് ബോധപ്രാപ്തനായിരിക്കുന്നവൻ അവന് പറ്റുമോ എന്ന് ബാക്കിയുള്ളവരെ സംശയിക്കുന്ന ഉത്തരവാദിത്തങ്ങളെടുത്ത് തലയെ വെച്ച് കളയും. അങ്ങനൊരു അവസ്ഥയാണ് ബോധപ്രാപ്തൻ ഏറ്റെടുക്കുന്ന ഉത്തരവാദിത്തങ്ങൾ. കണ്ടു നിൽക്കുന്നവർക്ക് ഇതെങ്ങനെ നമ്മളും കൂടെ നിന്നാൽ നമ്മളും കൂടെ കുഴി പോവുമോ എന്നുള്ള ഭയവും കൂടെ വരും. നിസ്സാരമായിട്ടാണ് കൈകാര്യം ചെയ്യുന്നത്. നിസ്സാരമായിട്ട് തന്നെ സംഭവിച്ചോളും ചെയ്യും. ഇത് നടക്കുമോ നടക്കുമോ എന്നുള്ള പേടി നമുക്ക് തോന്നും. പറഞ്ഞാൽ മനസ്സിലാവുന്നില്ലേ? അപ്പോൾ അതുകൊണ്ട് അത്തരം ഉത്തരവാദിത്തങ്ങൾ എന്ന് പറയുന്ന ഒരു വലിയ സംഗതിയായിട്ടല്ല അല്ല അവർ കാണുന്നത്. അവർ കാണുന്നത് നിസ്സാരമായിട്ടുള്ള അവരുടെ ശരീരം എന്ന് പറയുന്നത് ഇങ്ങനെ പോകാനുള്ളതാണെന്ന് അവർക്ക് നന്നായിട്ടറിയാം. അതിൻ്റെ ഇടയിൽ അവരെന്ത് കാണിച്ചു കൂട്ടിയാലും ഒരു ചുക്കും ഇല്ല എന്നുള്ളത് അവർക്കറിയാം. അതൊക്കെ നിസ്സാരമാണ്. അവയുടെ കർമ്മഫലങ്ങളായിട്ട് അനുഭവിക്കുന്നതും ഇതുപോലെ തന്നെ സ്വപ്നങ്ങൾ പോലെ അങ്ങ് പോകും. കർമ്മഫലങ്ങൾ അനുഭവിക്കുമ്പോൾ മനസ്സിലാക്കിക്കോ, അനുഭവം ഇന്ന ചെയ്തതിൻ്റെ ഫലമാണ് ഞാൻ അനുഭവിക്കുന്നത്, അത് സ്വപ്നമാണ്, അതും സ്വപ്നം, ഈ ഫലവും സ്വപ്നം എന്ന് പറഞ്ഞ് സുഖമായിട്ടിരിക്കും.
ഇപ്പോൾ ഒരു സ്ട്രെയിറ്റായിട്ടൊരു കാഴ്ച, അതായത് ഇപ്പോൾ ഒരു ബോധപ്രാപ്തന് അയാളിപ്പം എന്ത് വേഷം ഇട്ട് ധരിച്ചിരിക്കാം, ഒരു മില്യനെയർ രണ്ടുപേരും അടുത്ത് നിൽക്കുവാണ്. മില്യനെയറുടെ കയ്യിൽ ബാങ്കിൽ ധാരാളം ക്യാഷാണുള്ളത്. ശരിക്കും ബോധപ്രാപ്തൻ്റെ കയ്യിൽ ശരിക്കും അറിവാണുള്ളത് അല്ലേ? കാരണം ആ ബോധം കൊണ്ട് അയാൾക്ക് കിട്ടിയിരിക്കുന്നത് ഒരേ ഒരു അസറ്റ്, ഇപ്പോൾ വിസിബിളായിട്ട് കാണാൻ പറ്റുന്നത്, അയാൾക്കുള്ള വിസിബിളായിട്ട് ഇരിക്കുന്നത് അറിവാണ് അല്ലേ? സാധാരണ ഒരാളുടെ കാഴ്ചയിൽ നോക്കുമ്പോഴത്തേക്ക് രണ്ടുപേരും നിൽക്കുകയാണ്, ഒരു മില്യനർ നിൽക്കുകയാണ്, ഒരു ബോധപ്രാപ്തൻ നിൽക്കുകയാണ്. മില്യനറുടെ കയ്യിലുള്ളത് കെട്ടുകണക്കിന് ക്യാഷിൻ്റെ ഒരു ബാങ്ക് അക്കൗണ്ടിൻ്റെ ഒരു അസറ്റാണെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ ആയിരിക്കുന്നത് അബ്സ്ട്രാക്റ്റ് ആയിട്ടുള്ള അല്ലേ ആ അറിവാണ്, അറിവിലാണ് അയാളുടെ എക്സിസ്റ്റൻസ്.
അതാണ് ബൈബിളിൽ പറഞ്ഞ my riches are in heaven എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അതാണ്. അല്ലാതെ സ്വർഗം എന്നൊരു സ്ഥലമുണ്ടെന്നും അവിടെ എൻ്റെ സമ്പാദ്യം ഇവിടെ സൂക്ഷിച്ചിരിക്കുന്നൊന്നുമല്ല. ഈ പറഞ്ഞതാണ് റിച്ചസ് are in heaven എന്ന് ബൈബിളിൽ പറയുന്നത്.
അല്ല, അത് അങ്ങനെയാണെന്നുള്ളൊരു സ്റ്റേറ്റ്മെൻറ്റിൽ.
അതെ അതെ, തീർച്ചയായിട്ടും അത് തന്നെയാണ്, ഒരു സംശയമൊന്നുമില്ല. അത്തരത്തിലുള്ള അവസ്ഥയിൽ ഇപ്പം പ്രൊഫസർ തുടങ്ങിയപ്പോൾ ഒരു സാധാരണ മനുഷ്യൻ നോക്കുമ്പോൾ എന്നാണ് തുടങ്ങിയത്. സാധാരണ മനുഷ്യന് തീർച്ചയായിട്ടും മില്യനെയറിൻ്റെ കാര്യമായിരിക്കും താല്പര്യം. അല്ലെങ്കിൽ ഈ ബോധവാനായിരിക്കുന്നതിൻ്റെ ചുറ്റും മില്യനെയർമാർ കൂടിയാലും വലിയ സന്തോഷമാണ്. ടാറ്റയും ബിർളയും അദാനി അംബാനിയും എല്ലാം കൂടെ വന്ന് കൂടി ഈ ചുറ്റും വന്ന് ചിങ്കിയടിച്ചുകൊണ്ട് നിൽക്കുകയാണെങ്കിൽ വലിയ സന്തോഷമാവും.
ഇല്ല, അവർക്കാണല്ലോ അറിയാതെ, ഇല്ല അവർക്കാണല്ലോ അറിയാത്ത, അവർക്ക് കിട്ടാത്ത എന്താണല്ലോ ഈ അവർക്ക് ഉണ്ടെന്നുള്ളത്.
എന്നാൽ ഞാനും അവർക്ക് ജയ് വിളിക്കും. അത് തന്നെ. അതാണ് അവർ പെടുന്ന പാട്. ഇത്രയും ആറിഞ്ച് പൊക്കമുള്ള മെത്തേ കിടന്നാൽ ഉറക്കം വരുന്നില്ല. അതാണ് ഒരു പടത്തിൽ പിന്നെ ഇന്നസെൻറ്റിന് ഉറക്കം വരികയില്ല. ഇന്നസെൻറ്റ് പോയി ഒരു കടയിൽ കിടന്ന് നടയിൽ കിടന്ന് ഉറങ്ങണവനെ വിളിച്ചുണർത്തി, നീ ഇങ്ങനെ ഉറങ്ങി എനിക്ക് ഇഷ്ടപ്പെടില്ല, ഞാനും കൂടെ എന്ന് പറയുന്നൊരു സീനുണ്ട്. എങ്ങനെടാ നീ ഉറങ്ങുന്നത് എന്ന് ചോദിച്ച പോലെ അവർക്ക് ഉറക്കം വരുന്നില്ല. മെത്തയുടെ കനം കൂട്ടി കൂട്ടി ഇട്ട് നോക്കിയിട്ട് കാര്യമൊന്നുമില്ല, ഉറക്കം വരുന്നില്ല എന്ന് പറഞ്ഞ പോലെ സ്വാഭാവികമായിട്ടും അവർക്ക് അവരുടെ അനുഭവങ്ങൾ വിപരീതമായിരിക്കും.